മറ്റു പദങ്ങളുമായുള്ള ബന്ധത്തെ കുറിക്കുന്നതിന് വേണ്ടി നാമങ്ങളിൽ ചേർക്കുന്ന പ്രത്യയങ്ങളാണ് വിഭക്തികൾ. മറ്റ് പദങ്ങളുമായുള്ള ബന്ധത്തെ കുറിക്കുന്നതിന് വേണ്ടി നാമങ്ങളിൽ ചേർക്കുന്ന പ്രത്യയങ്ങളാണ് വിഭക്തികൾ. ഉദാഹരണത്തിന് രാമപുസ്തകം. ഇതിൽ യാതൊരു അർത്ഥവും ബോധ്യപ്പെടുന്നില്ല. എന്നാൽ രാമ എന്ന നാമപദത്തോട് ഇൻ്റെ എന്നൊരു പ്രത്യയം ചേർക്കുമ്പോൾ രാമൻ്റെ പുസ്തകം എന്ന ഒരു വാക്യത്തിലൂടെ നമുക്ക് കൃത്യമായൊരു അർത്ഥം ബോധ്യപ്പെടുന്നുണ്ട്. ഇത്തരത്തിൽ രണ്ട് പദങ്ങളുമായുള്ള ബന്ധം കുറിക്കാൻ വേണ്ടി ചേർക്കുന്ന പ്രത്യയങ്ങളാണ് വിഭക്തികൾ. അപ്പോൾ ഈ വിഭക്തികൾ 7 വിധത്തിലുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതിനുവേണ്ടി ഈ ഒരു കോഡ് നിങ്ങൾ പഠിക്കുക. നിപ്രസം ഉപ്രസം ആ. നിപ്രസം ഉപ്രസം ആ. വിഭക്തികൾ ഏതൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിർദ്ദേശിക, പ്രതിഗ്രാഹിക, സംയോജിക, ഉദ്ദേശിക, പ്രയോജിക, സംബന്ധിക, ആധാരിക. നിപ്രസം ഉപ്രസം ആ. അപ്പോൾ ഇതിൽ പ്രായും സമ്മും 2 തവണയുണ്ട്. അപ്പോൾ അത് മാറിപ്പോകാതിരിക്കാൻ ഒരു കാര്യം ഓർമ്മിക്കുക. പ്രതിയുമായി യോജിച്ചിട്ട് ഉദ്ദേശിച്ച പ്രയോജനം ഉണ്ടായില്ല. പ്രതിയുമായി യോജിച്ചിട്ട് ഉദ്ദേശിച്ച പ്രയോജനം ഉണ്ടായില്ല. അതായത് ആദ്യം വരുന്നത് പ്രതിഗ്രാഹിയാണ്, പിന്നെ സംയോജികയാണ്, പിന്നെ ഉദ്ദേശിക, പ്രയോജിക. പ്രതിയുമായി യോജിച്ച് ഉദ്ദേശിച്ച പ്രയോജനം ഉണ്ടായില്ല. അങ്ങനെ ഒന്ന് ഓർക്കുക. അപ്പോൾ അതുപോലെ തന്നെ ഇത് എളുപ്പത്തിൽ പഠിക്കാൻ ഇനി പറയുന്ന കാര്യങ്ങളൊന്ന് മനപ്പാടാക്കി വെക്കുക. അതായത് ഞാൻ, എന്നെ, എന്നോട്, എനിക്ക്, എന്നാൽ, എൻ്റെ, എന്നിൽ. നമ്മൾ ഈ നിപ്രസം ഉപ്രസം ആ പഠിക്കുന്ന പോലെ തന്നെ ഞാൻ, എന്നെ, എന്നോട്, എനിക്ക്, എന്നാൽ, എൻ്റെ, എന്നിൽ എന്ന് പഠിക്കുക. ഈ രണ്ട് കാര്യങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് വിഭക്തിയുടെ ഏത് ഭാഗത്തുനിന്ന് ചോദിച്ചു കഴിഞ്ഞാലും എളുപ്പത്തിൽ ഉത്തരം കണ്ടെത്താൻ പറ്റും. ആദ്യത്തത് നിർദ്ദേശിക വിഭക്തിയാണ്. അപ്പോൾ ഇതിന് പ്രത്യയമില്ല, ഇതിന് പ്രത്യയമില്ല, നാമരൂപം തന്നെയാണ് ഇതിൽ വരിക. ഉദാഹരണത്തിന് രാമൻ കളിക്കുന്നു. അപ്പോൾ ഈ കളിക്കുന്നു എന്ന പദത്തോട് ചേർന്നിട്ടുള്ള നാമമാണ് രാമൻ. അപ്പോൾ ഇതിൽ തന്നെ പ്രത്യയം വെക്കാതെ നമുക്ക് കൃത്യമായൊരു അർത്ഥം ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് നിർദ്ദേശികയ്ക്ക് പ്രത്യയമില്ല. പ്രത്യയമില്ലാത്ത വിഭക്തി ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിർദ്ദേശികയാണ്.
അതുപോലെ തന്നെ പ്രതിഗ്രാഹികയാണെങ്കിൽ നമ്മൾ നോക്കുക, ഇവിടെ എന്നെ എന്നാണ് പറഞ്ഞിട്ടുള്ളത്, ഞാൻ, എന്നെ. അപ്പോൾ എ എന്ന പ്രത്യയം വരുന്നത്, ഉദാഹരണത്തിന് രഘുവിനെ കണ്ടു അല്ലെങ്കിൽ രാജുവിനെ കണ്ടു, ഇത്തരത്തിൽ എ എന്ന പ്രത്യയം വരുന്നതാണ് പ്രതിഗ്രാഹിക. അതുപോലെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നപുംസക നാമങ്ങളിൽ എ എന്ന പ്രത്യയം വെക്കേണ്ട ആവശ്യമില്ല. നപുംസക നാമങ്ങളിൽ എ എന്ന പ്രത്യയം വെക്കേണ്ട ആവശ്യമില്ല. ഉദാഹരണത്തിന് വെള്ളം കുടിച്ചു എന്നേ പറയുള്ളൂ, അല്ലാണ്ട് വെള്ളത്തെ കുടിച്ചു എന്ന് പറയില്ല. നപുംസക നാമങ്ങളിൽ എ പ്രത്യയം വെക്കേണ്ട ആവശ്യമില്ല. മൂന്നാമത്തത് സംയോജിക. അപ്പോൾ കൂട്ടിച്ചേർക്കുക എന്നാണ് അർത്ഥം. അപ്പോൾ ഇതിലെ പ്രത്യയം എന്ന് പറയുന്നത് ഓട്. ഉദാഹരണത്തിന് രാഹുലിനോട് അല്ലെങ്കിൽ സീതയോട് എന്നൊക്കെ പറയുന്നതാണ് സംയോജിക വിഭക്തി. ഇനി അടുത്തത് ഉദ്ദേശിക. ഇതിലെ പ്രത്യയങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇക്ക് അല്ലെങ്കിൽ ന്. ഉദാഹരണത്തിന് സീതക്ക്, ഇനി പുരുഷനാമാണെങ്കിൽ രാമന്. ഇത്തരത്തിൽ ഇക്ക്, ന് എന്നീ പ്രത്യയങ്ങൾ വരുന്നതാണ് ഉദ്ദേശിക. ഇനി പ്രയോജിക.
പ്രയോജികയാണെങ്കിൽ ആൽ എന്നതാണ് പ്രത്യയം.
രാമനാൽ, രാമനാൽ രാവണൻ വധിക്കപ്പെട്ടു. അപ്പോൾ ആൽ എന്ന പ്രത്യയം വരുന്നതാണ് പ്രയോജിക. ഇനി അടുത്തത് സംബന്ധിക. സംബന്ധികയുടെ പ്രത്യയങ്ങൾ ഇൻ്റെ അല്ലെങ്കിൽ ഉടെ. പുരുഷനാണെങ്കിൽ രാമൻ്റെ അല്ലെങ്കിൽ രാജുവിൻ്റെ, അത്തരത്തിലൊക്കെ വരും. ഇനി സ്ത്രീനാമാണെങ്കിലോ സീതയുടെ അല്ലെങ്കിൽ രാധയുടെ, ഇത്തരത്തിൽ ഇൻ്റെയുടെ പ്രത്യയങ്ങൾ വരുന്നതാണ് സംബന്ധിക. ഏറ്റവും അവസാനത്തത് ആധാരിക. ഇൽ, കൽ എന്നിവയാണ് ആധാരികയിലെ പ്രത്യയങ്ങൾ. അതായത് അവനിൽ അല്ലെങ്കിൽ അവളിൽ.
ഇത്തരത്തിൽ ഇൽ, കൽ എന്നീ പ്രത്യയങ്ങൾ വരുന്ന വിഭക്തിയാണ് ആധാരിക.
വിഭക്തി പഠിക്കാനുള്ള ഏറ്റവും നല്ല മാർഗം ഈ പറഞ്ഞിരിക്കുന്ന ബോക്സിലുള്ള കാര്യം ഒന്ന് ജസ്റ്റ് മനപ്പാടാക്കിയാൽ മതി. നിപ്രസം, ഉപ്രസം, ആ, അതുപോലെ തന്നെ ഞാൻ, എന്നെ, എന്നോട്, എനിക്ക്, എന്നാൽ, എൻ്റെ, എന്നിൽ. ഈ കാര്യങ്ങൾ പഠിച്ചാൽ നിങ്ങൾക്ക് കണ്ണടച്ചിട്ട് വിഭക്തിയുടെ ഭാഗത്തുനിന്നുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യുക.